ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർവകലാശാലകളായാലും കലാശാലകളായാലും മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും അവയെല്ലാം ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാർ നല്ല തോതിൽ ഫണ്ട് നൽകി പിന്തുണ നൽകിയിട്ടാണ്. ഇവിടെ ആ സംസ്ഥാന സർക്കാരിന് എല്ലാ കാര്യങ്ങൾക്കും ഈ സ്ഥാപനങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ ആവശ്യമായ സാമ്പത്തിക പിന്തുണ അടക്കം നൽകുന്ന സംസ്ഥാന സർക്കാരിന് സർവകലാശാലകളുടെ കാര്യത്തിൽ അഭിപ്രായം പോലും പറയാനുള്ള അവസരം നിഷേധിക്കുകയാണ്. ഇവിടെ RSSൻ്റെ നേതൃത്വത്തിലുള്ള കക്ഷിയാണ് BJP എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും BJP നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെൻറ്റിൻ്റെ നയപരമായ കാര്യങ്ങൾ RSS കൂടി തീരുമാനിക്കുന്നതാണ്. RSSൻ്റെ വീക്ഷണമനുസരിച്ചാണ് കാര്യങ്ങൾ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമാകുന്നത്. ഇപ്പോഴാണെങ്കിൽ RSSൻ്റെ പ്രചാരക് പ്രമുഖരെ പോലുള്ള ആളുകൾ നിരവധി പ്രധാന സ്ഥാനങ്ങളിൽ തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി നടക്കുന്നത് നേരിട്ട് സംഘപരിവാർ ശക്തികളുടെ നോമിനികളെ ഈ സർവകലാശാലകളിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ്. ഇത് ബോധപൂർവമുള്ളൊരു നടപടിയാണ്. എന്താണ് ആ നടപടിയിലൂടെ ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ആപത്ത് ശരിയായ രീതിയിൽ എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ, അത് സ്കൂളുകളായാലും കോളേജുകളായാലും സർവകലാശാലകളായാലും മറ്റുന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും എല്ലാം മതനിരപേക്ഷതയുടെ വിളനിലമാണ്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണത്. ഈ മതനിരപേക്ഷത തകരണമെന്നാണ് ആർഎസ്എസും സംഘപരിവാരും ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് കേരളം മതനിരപേക്ഷതയുടെ ഒരു കോട്ടയായി നിലനിൽക്കുകയാണ്. ഈ കോട്ടയെ പൊളിക്കണം, മതനിരപേക്ഷതയെ തകർക്കണം. ഏത് വർഗീയ സംഘടനയും ഹ്രസ്വകാല പരിപാടിയല്ല വെക്കുക. ഹ്രസ്വകാല പരിപാടിയുണ്ട്, ദീർഘകാല പരിപാടിയുണ്ട്. ഇവിടെ ദീർഘകാല പരിപാടി ആവിഷ്കരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ സംഘപരിവാർ ആശയങ്ങൾ എത്തിക്കണം, മതനിരപേക്ഷതക്കെതിരായ വികാരം എത്തിക്കണം, രാജ്യത്തിൻ്റെ ചരിത്രം തിരുത്തണം. കുട്ടികൾ ചിലത് അറിയാൻ പാടില്ല. മഹാത്മാഗാന്ധിയെ ആര് വധിച്ചു എന്ന കാര്യം അറിയരുത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾ കൂടുതൽ മനസ്സിലാക്കരുത്. മനസ്സിലാക്കിയാലുള്ള കുഴപ്പം എന്താ? സ്വാതന്ത്ര്യ സമരത്തിൽ ആരൊക്കെ പങ്കെടുത്തു, ആര് പങ്കെടുത്തില്ല, സ്വാതന്ത്ര്യ സമരത്തെ എതിർത്തതാര്? അന്ന് ബ്രിട്ടീഷ് വൈസ്രോയുടെ അടുത്ത് പോയി ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതാര്? ജയിലിൽ പെട്ടുപോയപ്പോൾ മാപ്പെഴുതി കൊടുത്ത് ഇനിയുള്ള ആജീവനാന്ത കാലം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ വിശ്വസ്ത പാദസേവകനായി നിന്നുകൊള്ളാം എന്ന് പ്രതിജ്ഞ എഴുതി എടുത്തതാര്? ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയും. അപ്പം അതെല്ലാം മാറണം, എല്ലാം മാറ്റണം. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രം പൂർണ്ണമായി തിരുത്തണം. വ്യാജ ചരിത്രം നിർമ്മിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം. വലിയ പദ്ധതി തയ്യാറാക്കുന്നു. അതിനുവേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു.
ഇതാണ് വിദ്യാഭ്യാസ രംഗമെന്ന് നാം ഓർക്കണം. ഇന്ന് ഇന്ത്യയിൽ കേരളമെന്ന ഒരു സംസ്ഥാനം മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ പറയുന്ന ചരിത്ര വസ്തുതകൾ നിഷേധിക്കാൻ തയ്യാറായപ്പോൾ, പാഠപുസ്തകങ്ങളിൽ നിന്ന് എടുത്തു മാറ്റാൻ തയ്യാറായപ്പോൾ നമ്മുടെ കേരളം മാത്രമാണ് ഗാന്ധിജിയെക്കുറിച്ചടക്കം പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഭാഗമാണ് മുഗൾ ഭരണഘട്ടം. അങ്ങനെ ഒരു ചരിത്രഘട്ടമേ വേണ്ട, ആരും അറിയണ്ട, കുട്ടികൾ അറിയാൻ പാടില്ല എന്ന നിലപാടാണ്. ചരിത്രം കുട്ടികൾ മനസ്സിലാക്കട്ടെ എന്ന നിലപാട് ഇന്ത്യ രാജ്യത്ത് സ്വീകരിച്ച ഏക സംസ്ഥാനം കേരളമാണ്. ഇത് നാം അറിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംഘപരിവാര് ബോധപൂർവം തന്നെ അവരുടെ നോമിനികളിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൈവശപ്പെടുത്തി തങ്ങളുടേതായ ആശയം നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിലപാട് മതനിരപേക്ഷത സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരിൽ നിന്നും ഉണ്ടാകണം. ഞങ്ങളെപ്പോഴും അതിൻ്റെ കൂടെ ഉണ്ടാവും. എല്ലാ ഘട്ടത്തിലും ഞങ്ങളതിൻ്റെ മുന്നിൽ നിന്നിട്ടുണ്ട്. ഒരു സന്ദർഭത്തിലും ഞങ്ങൾ പുറകോട്ട് പോവില്ല. പക്ഷേ മതനിരപേക്ഷമാണെന്ന് അവകാശപ്പെടുന്ന ഒട്ടേറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവര് ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും മൃദു സമീപനം സ്വീകരിക്കുകയാണ്. മതനിരപേക്ഷതയുടെ സംരക്ഷണമെന്നത് വർഗീയതയുള്ള സമീപനം എന്ത് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഉരക്കല്ല്. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാനാവണം. തങ്ങളുടെ വർഗീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ കർക്കശമായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് മതനിരപേക്ഷ ശക്തികൾ സ്വീകരിക്കണം. അവിടെ ചില്ലറ വോട്ട് 4 സീറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം, ഇതൊക്കെയാണ് പ്രധാനമെന്ന് കണ്ടുകൊണ്ട് വർഗീയതയുമായി സമരസപ്പെടാൻ തയ്യാറാകരുത്. നാണം കെട്ട രീതിയിലുള്ള അത്തരം നീക്കങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നതാണ് ഇപ്പോൾ നമ്മുടെ കൺമുന്നിലുള്ളത്.